വെറുതെ ഇരിക്കാൻ പാടില്ല ഗൈസ്. എന്തെങ്കിലും പണി അവരവരുടെ വീട്ടിൽ തന്നെ ചെയ്യുക. വെറുതെ ഇരിക്കുമ്പോൾ നൂറുകൂട്ടം ചിന്തകളാണ് മനസ്സിലേക്ക് കടന്നു വരിക. അതിൻ്റെ ആവശ്യമില്ലല്ലോ. എല്ലാ പണിയെടുക്കുമ്പോൾ മനസ്സിന് സുഖം കിട്ടി, പോരാത്തതിന് ശരീരത്തിന് പിന്നെ നല്ലൊരു ഉന്മേഷം കിട്ടി. രാവിലെ തന്നെ കഴിയുന്നതും എല്ലാ പണിയെടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം. അതാണ് ജീവിതത്തിൽ ഒരുപാട് പണം ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ലൈഫ് സുന്ദരമായിട്ട് മുന്നോട്ടേക്ക് പോകാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ചാൽ മനസ്സിലൊരു ചിന്തകളും കടന്നു വരില്ലല്ലോ. അത് കിട്ടിയാൽ പോരെ, അതാണല്ലേ വേണ്ടത് നമുക്ക്, അല്ലേ? ആ അതന്നെയാണ് വേണ്ടത്. ഞാൻ മിന്നാന്നൊരു പോസ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, ഇൻസ്റ്റയിൽ കണ്ടതാണ്. എത്രയോ വലിയൊരു കോടി സാലറി വാങ്ങുന്ന ഒരാളാണ്, ബിസിനസ് ചെയ്യുന്ന ആളായിരിക്കും. അത് വേണ്ടാന്ന് വെച്ച്. കാരണം എന്താ, മനസ്സിനൊരു സുഖമില്ലാത്തത് കൊണ്ട്. ആ അതാണ് കേസ്, മനസ്സിനൊരു സുഖമാണ് നമുക്ക് കിട്ടേണ്ടത് അല്ലേ? ആ അതാ വേണ്ടത്. അങ്ങനെ നമ്മളെ ഉമ്മച്ചിയും നമ്മളെ മാപ്പിളയും കൂടി രാവിലെ തന്നെ മുറ്റത്ത് നിന്ന് കഥ പറയുന്നുണ്ട് ഗായ്സ്. എന്നിട്ട് ഉമ്മ പറയുന്നുണ്ട്, ആ പിന്നെ വർത്താനത്തിനൊന്നും നിൽക്കൂലേന്ന്. ഉമ്മാക്ക് പിന്നെ അപ്പുറം ആരുമില്ല, അനിയത്തി വീട്ടിലില്ല, ഉമ്മ ഒറ്റയ്ക്കേ ഉള്ളൂ. അതുകൊണ്ട് ഉമ്മ എന്ത് ചെയ്തേ, കഥ പറയാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വന്ന്. പിന്നെ കഥ പറയാൻ നല്ലത് നമ്മളെ മാപ്പിളയാണ്. നടന്ന് ഇങ്ങനെ വർത്താനം പറയും. എനിക്ക് പിന്നെ അതിനും സമയമില്ല. പിന്നെ എന്താ, ഞാനിവിടുന്ന് ഇങ്ങനെ പത്തിലിങ്ങനെ ചുട്ടുകൊണ്ടേയിരിക്കുന്നുണ്ട് ഗൈസ്. കണ്ണൂർക്കാരുടെ സ്വന്തം ഒറോട്ടിയും നല്ല ടേസ്റ്റി ബീഫ് കറിയും. ഒറോട്ടിക്ക് ഒന്നിക്കൽ മീൻ കറി അല്ലെങ്കിൽ പിന്നെ ഇറച്ചിക്കറി, അതന്നെയല്ലേ സൂപ്പർ. അങ്ങനെ തേങ്ങയുടെ പാലെടുക്കുന്നുണ്ട്. പാൽ മുക്കിയാലാണ് സൂപ്പർ ടേസ്റ്റ് ഉണ്ടാവുക. അങ്ങനെ പാലെടുത്ത ശേഷം ഒറോട്ടി ചുട്ടേ ഓടുണ്ടല്ലോ, അതിൻ്റെ മേലിൽ കൊണ്ട് വെക്കുന്നുണ്ട് ചൂടാകാൻ വേണ്ടിയിട്ട്. അതിലേക്ക് നല്ല നെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല നെയ്യും കൂടി ചേർത്താലാണ് പോന്നെ കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവുക. എൻ്റെ മൂക്കില്ലേ ഇങ്ങനെ തേങ്ങൻ്റെ പാലിൽ മുക്കിയ പത്തിൽ തന്നെ വേണം. എനക്കും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടില്ലേ തേങ്ങ എനിക്ക് എന്തായാലും വീട്ടിൽ എല്ലാ ദിവസവും വേണം, ഒരു ദിവസം പോലും ഒഴിയാൻ പാടില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പത്തിൽ തന്നെയാണ് ഉണ്ടാക്കാറ്. പത്തിൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ. ഒന്നിക്കൽ മീൻകറി അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ഇറച്ചിക്കറിയെല്ലാം തന്നെ. അങ്ങനെ ഓരോ പത്തിലും ഞാൻ ആ പാല് മുക്കിയെടുക്കുന്നുണ്ട് ഗൈസ്. ചൂടോടെ തന്നെ കഴിക്കണം. തണ്ണീനെ പിന്നെ തേങ്ങാപ്പാലിൽ മുക്കുന്നതല്ലേ, ചൂടോടെ കഴിക്കുമ്പോഴല്ലേ എല്ലാം ടേസ്റ്റ് ഉണ്ടാവുക. അങ്ങനെ എന്ത് ചെയ്തേ, തേങ്ങയില്ലേ വളരെ വളരെ കുറവാണ്. ഇപ്പം തേമലൊന്നും അങ്ങനെ തേങ്ങയില്ല, കുറവാണ് ഗൈസ്. അതുകൊണ്ട് പുറത്ത് പോയാൽ എന്തായാലും ഞാൻ വാങ്ങി വെക്കും തേങ്ങ.
കാന്താരി മുളക് കണ്ടേരോ എനക്ക് ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു പൂതി വന്ന്. തേങ്ങേൻ്റെ കൂടെ ഒരു നാലഞ്ച് കാന്താരിയും കൂടി ചേർത്ത് കൊടുത്താൽ ഓഹോ ഹോ പൊളിയല്ലേ. സത്യം പറയാലോ, വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ തന്നെ എനിക്കത് കണ്ടിട്ട് പൂതിയാണ് ഗൈസ്. ഞാൻ നാളെ തന്നെ ആദ്യം ഉണ്ടാക്കും അങ്ങനത്തെ ഒരു സാധനമാണ് ഗൈസ്. അങ്ങനെയല്ലേ ഇന്ന് ഞാൻ കുറച്ച് ബീഫ് ബിരിയാണി ഉണ്ടാക്കുന്നത്. ഹസ്ബൻഡ് പറഞ്ഞ് ഇന്നലല്ലേ ബിരിയാണി കഴിച്ചത്, ഇന്ന് ബിരിയാണി തന്നെയാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ ബീഫ് ഉണ്ടാക്കിയിട്ടില്ലല്ലോ, അതുകൊണ്ട് ഇന്ന് എന്തായാലും ബീഫാണ് കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ എന്ന് പറഞ്ഞ്. എന്താണെന്നറിയില്ല, എനിക്കൊരു പൂതി വന്നാൽ പിന്നെ കഴിക്കാന്നല്ലാണ്ട് പിന്നെ നാളെ പിന്നെ മരിച്ചു പോയിട്ടുണ്ടെങ്കിലും അല്ല പിന്നെ. അങ്ങനെ എൻ്റെ മോള് പറയും ഉമ്മാക്ക് ഈ ബിരിയാണിയേ ഉള്ളൂ എന്ന് നോക്കുമ്പോൾ എന്ന്. ഞാൻ പറഞ്ഞു എന്നെ പോലെ എല്ലാവരും ബിരിയാണി കഴിക്കാത്ത ആളാ, ഇവക്ക് ഭയങ്കര ചൊറയാണ് ഈ ബിരിയാണിയെല്ലാം ഉണ്ടാക്കിയാൽ. പിന്നെ എന്തിനാ ഇതെല്ലാം ഉണ്ടാക്കുന്നതെന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞേ പേടിക്കണ്ട, ഉമ്മ അപ്പുറം തന്നെയുണ്ട്, ഉമ്മ എന്തായാലും സാധാ ചോറ് അവിടെ ഉണ്ടാക്കിയിട്ടുണ്ടാവും, അത് വാങ്ങിയിട്ട് കൊണ്ടുതരും, നീ കഴിച്ചോ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഗൈസ്. ബിരിയാണിൻ്റെ കൂടെ കഴിക്കാൻ പൊളിയല്ലേ ചമ്മന്തി. എൻ്റെ കെട്ടിയവൻ പറയുന്നുണ്ട് വിശക്കുന്ന ഇതിപ്പോൾ ആരാവുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ ആളെ കൈനി കൈനി എന്നെല്ലാം പറഞ്ഞ് ഇങ്ങനെ പിടിച്ച് നിർത്തിക്കേന്ന്. ഈ വീഡിയോ എടുക്കുമ്പോൾ നല്ല ടൈം പിടിക്കുന്ന അപ്പം റബ്ബുലാലമീനെ തമ്പുരാനേ, എന്നെ വേറെ എന്തെങ്കിലും കണ്ടിട്ടായിട്ട് നോക്കണോ. അള്ളാഹു അക്ബർ. അങ്ങനെ ഇതാ ഇതിലേക്ക് ചെറുനാരങ്ങ, പുളി, വെളുത്തുള്ളി, പിന്നെ മല്ലിയില, പുതിനയില ചേർത്ത് കൊടുത്താലും നല്ല ടേസ്റ്റി ആവും, ടേസ്റ്റ് ഉണ്ടാവും. പുതിനയില ഇപ്പം കയ്യിൽ ഇല്ല, അപ്പം എന്താ ചെയ്യുക, ഉള്ളത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാന്നല്ലാണ്ടല്ലേ. ഉപ്പ്, പിന്നെ എന്താണ് ചേർത്ത് കൊടുത്തേ, കാന്താരി മുളക്, അതെല്ലാം ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലതുപോലെ ചമ്മന്തിയാക്കിയിട്ട് എടുക്കുന്നുണ്ട് ഗൈസ്. എനക്ക് രാവിലെ ഒറോട്ടി വെച്ചിട്ട് തീരെ വിശപ്പില്ല. തേങ്ങാപ്പാലെല്ലാം മുക്കിയിട്ട് ഞാൻ നല്ലോണം കഴിച്ചിട്ടേനു. ഒരു അഞ്ചാറെണ്ണം കഴിച്ചിട്ടുണ്ട്. അല്ലാ കണ്ണ് വെക്കല്ലേ മാഷാ അല്ലാ, നിങ്ങളൊന്നും കണ്ണ് വെക്കില്ല എന്നുള്ള കാര്യം എനിക്കറിയാം. ഞാൻ ചുമ്മാ പറഞ്ഞതാണ്. നിങ്ങളൊക്കെ നല്ല മക്കളല്ലേ. ഒരുപാട് കമൻ്റ് ആക്കണേ. പിന്നെ തമാശയായിട്ട് എടുത്താൽ മതി കേട്ടാ. ഞാനിങ്ങനെ ഇടയ്ക്കെല്ലാം ഓരോ കാര്യങ്ങൾ പറയും. അങ്ങനെ എന്ത് ചെയ്തേ, ഇവർക്കെല്ലാം ചോറ് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞ് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കുമെന്ന് പറഞ്ഞിട്ട് ഞാനങ്ങ് പോയി കേട്ടാ. അങ്ങനെ കുറച്ച് വീഡിയോ എല്ലാം മോള് പിടിച്ചതാന്ന് തോന്നുന്നു ഇതെല്ലാം. പിന്നെ 2 കുപ്പി അച്ചാറുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ ഈ അച്ചാറ്. എന്നിട്ട് എന്നോട് ഹസ്ബൻഡ് പറഞ്ഞേ ഇത് ഏച്ചൂരുള്ള ഒരു ഷോപ്പിലാണ് ഈ അച്ചാറുള്ളത്, നിനക്ക് വേണമോ നീ പോയിട്ട് വാങ്ങിക്കോ എന്നെല്ലാം പറഞ്ഞ്. നല്ല ടേസ്റ്റ് ഉണ്ട് അച്ചാറ്, മാങ്ങച്ചാറ്, നാരങ്ങച്ചാറ്. ചെറിയ പൈസയേ ഉള്ളൂ, എത്രയാണ് 80 ഉറുപ്പ്യ അങ്ങനെയൊക്കെ ഉള്ളൂ. ഷോപ്പിൽ നിന്ന് വാങ്ങുമ്പോൾ ടേസ്റ്റും ഉണ്ടാവില്ല, കുറേ പൈസയും കൊടുക്കണം. ഇത് നല്ല അടിപൊളി അച്ചാർ കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് വൈകുന്നേരം ഒന്ന് കെട്ടിയോൻ്റെ വീട്ടിൽ പോകാനുണ്ട്, ആയിരിക്കും എനക്ക് ചെറിയൊരാവശ്യം.
പോയിട്ട് പെട്ടെന്ന് ഞാനിങ്ങോട്ടേക്ക് മടങ്ങും. പിന്നെ നമ്മളെ കെട്ടിയവൻ്റെ വീട് ഇവിടെ അടുത്താണ്, നല്ല സുഖമല്ലേ. കാറും ബസ് ഓട്ടോ ഒന്നും വേണ്ട, നടന്നിട്ട് പോവുക വരാം, അത്രയേ ഉള്ളൂ. അവിടെ പോയിട്ട് ഞാൻ വേഗം ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. കുറച്ച് പോകുന്ന ആ ഒരു വീഡിയോ എടുത്ത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് വന്ന പാടന്നെ ഇതാണ് പരിപാടി, ചായക്ക് കടി ഉണ്ടാക്കൽ. ഇന്ന് ഞാൻ റോളാണ് ഉണ്ടാക്കുന്നത്, ബ്രെഡ് വെച്ചിട്ട്. അപ്പോഴേക്ക് രാത്രിയെല്ലാം ആയിട്ടുണ്ട്. പിന്നെ ഹസ്ബൻഡ് മഗ്‌രിബ് നിസ്കാരമെല്ലാം കഴിഞ്ഞാലാണ് ചായ കുടിക്കാൻ ഇരിക്കും ഒരു 7:30 മണിക്കെല്ലാം. അവർക്ക് അത് ശീലമായി തോന്നുന്നു. പക്ഷെ ഞാനെന്ത് ചെയ്തേ, ഞാൻ വേഗം കാൽ ചായ കുടിക്കാറുണ്ട്. പിന്നെ കടിയെല്ലാം പിന്നെ ഹസ്ബൻഡ് വന്നാൽ അങ്ങനെ ഒരുമിച്ചിട്ട് ഇരുന്നിട്ട് നമ്മളെല്ലാവരും കഴിക്കുകയും ചെയ്യുക. എന്താണെന്നറിയില്ല, ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകുന്നു. ഇന്നൊരു 4-5 പ്രാവശ്യം കറണ്ട് പോയിട്ടുണ്ട്. എന്നിട്ട് എൻ്റെ മോള് പറഞ്ഞ് കുറേ ദിവസമായി ബട്ടർ ചിക്കൻ ഉണ്ടാക്കണമെന്ന് പറയുന്നു. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷേ വീഡിയോ എടുക്കാനൊക്കെ പറ്റിയിട്ടില്ല. ഒന്നാമത് രാത്രി വീഡിയോ എടുക്കാൻ നിന്നാൽ പിന്നെ ക്ലിയർ ഉണ്ടാവില്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കറണ്ട് പോകും. ഭ്രാന്തങ്ങ് പിടിക്കും ഗൈസ് ഈ ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകുന്നത്. അങ്ങനെ എന്ത് ചെയ്തേ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ ആ ചൂടോടെ കഴിക്കാൻ ചിക്കൻ റോള്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളെന്ത് ചെയ്തേ, ഒന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട് ഗൈസ്. ഇത് ഞാൻ ഫസ്റ്റിലാണ് കാണുന്നത് കേട്ടാ. കമൻറ്റിൽ ആരോ ചോദിച്ചിട്ടുണ്ട് ഇത് എവിടെയെന്ന്. ഇത് നമ്മളെ വാരത്തെ മുണ്ടിയാടെ കേട്ടാ. 3 കൊല്ലത്തോളമായി പോലും ഇത് ഇവിടെ വന്നിട്ട്. എന്നിട്ടാണ് ഞാനിങ്ങനെ കണ്ണൂരേക്ക് ഓടിപ്പായുന്നത് ബേക്കറി സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. വാരത്ത് പിന്നെ അത്ര വലിയ ഇതൊന്നുമില്ല, അതുകൊണ്ടാണ് കണ്ണൂരേക്ക് പായുന്നത് ഗൈസ്. പിന്നെ നോക്കുമ്പോഴത്തേക്ക് ഇത് ഞാൻ അറിയില്ല കേട്ടാ. ഞാൻ ഇവരോട് ചോദിച്ചു ഇത് പുതിയതാണെന്ന് ചോദിച്ചന്നേരം അവർ പറഞ്ഞ എല്ലാം 3 കൊല്ലമായി വന്നിട്ട് എന്താ ചെയ്യുക, ആരും പറയുന്ന കേട്ടിട്ടില്ല ഗൈസ്. പിന്നെ വീഡിയോ ഇപ്പോൾ ഞാൻ ഇട്ടുകൊണ്ട് എന്നോട് ഒരാൾ ചോദിച്ചു ഇത് എവിടെയെന്ന്. ഞാൻ പറഞ്ഞ് ഇത് നമ്മളെ വേറെ മുണ്ടിയാടാ എന്ന്. എന്നെപ്പോലെ കുറേ പേരുണ്ടാവും അറിയാത്ത ആൾക്കാർ. അറിയാത്ത ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കണ്ടേ ഗൈസ്, പറഞ്ഞു കൊടുക്കണം. അങ്ങനെ ഇതാ മിച്ചർ ഇങ്ങനെ വാരി പൊളിയുന്നുണ്ടാ. എന്നിട്ട് ഞാനിങ്ങനെ ചോദിച്ചവരോട് ഇന്ന് വീഡിയോ പിടിക്കട്ടെ എന്ന്. അന്നേരം പറഞ്ഞാൽ ആ കുഴപ്പമില്ല വീഡിയോ എല്ലാം എടുത്തോന്ന് പറഞ്ഞ്, പ്രശ്നമൊന്നുമില്ല പോലും. പിന്നെ എന്താന്ന് ഇവർ കുറേ ഇങ്ങനെ കെട്ടുകണക്കിന് ആക്കി വെച്ചിട്ടുണ്ട്. ഞാൻ വിചാരിക്കുന്നത് ഏതെങ്കിലും ഷോപ്പിലെല്ലാം കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും. ഒന്ന് മസാല കടലാണ്ട കുറേ കാണുമ്പില്ലേ പിന്നെ എടുക്കാൻ തോന്നുന്നത്. പക്ഷേ ബേക്കറി അല്ലേ, കുറേ തിന്നിട്ട് ഞാൻ പിന്നെ മയങ്ങി പോയിട്ടുണ്ടെങ്കിലല്ലേ അല്ല പിന്നെ. അങ്ങനെ എന്ത് ചെയ്ത് കുറച്ചെല്ലാം എടുത്ത് നമ്മൾ ഇവിടുന്ന് ഇനി നമുക്ക് വേറൊരു സ്ഥലത്തും കൂടി പോകാനുണ്ട് ഗായ്സ്. മക്കളെയൊന്നും കൂട്ടിയിട്ടില്ല, രണ്ടാളെയും നമ്മൾ വീട്ടിലാക്കിയിട്ട് ഇറങ്ങിയത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്നുമില്ല. കറണ്ടെല്ലാം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോകുന്നുണ്ട്. പിന്നെ അവിടെ കുറച്ച് പാത്രങ്ങളെല്ലാം കഴുകാനുണ്ട്. പിന്നെ എല്ലാവരും കൂട്ടി ഇളകിയാൽ പിന്നെ പാത്രമെല്ലാം അവിടെ വെക്കേണ്ടി വരും. പിന്നെ പാത്രമെല്ലാം കഴുകിയിട്ട് പുറത്തിറങ്ങാമെന്ന് വിചാരിച്ചാലും നടക്കൂല. പിന്നെ ഹസ്ബൻഡ് തിരക്കാക്കാൻ തുടങ്ങി ഗൈസ്. പിന്നെ വേറെ എന്താ പറയാനുള്ളത്? വേറെ ഒന്നുമില്ലാന്ന് തോന്നുന്നു, ഇത്രയൊക്കെ ഉള്ളൂ. ഇൻഷാ അല്ലാ പുതിയ വീഡിയോ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. Bye bye.